ഈ ഈ- ഈ ഉസ്താദ് എന്ന് ആ ഇത് ജോലി ചെയ്യുന്നു, അല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നതായിട്ടൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇത് മൂപ്പര് സൈലൻ്റ് ആണ്. പിന്നെ അങ്ങാടി കാര്യങ്ങളോ അടുത്തുള്ള ആളുകളായിട്ടോ ഒരു ബന്ധമില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിൽ കൂടി പോകുമ്പോൾ ഒരു ചിരി അങ്ങനെ ചിരിക്കും. അപ്പോൾ നമ്മളത് ചിരിച്ച് അങ്ങനെ സുഖമല്ലേ ചോദിക്കും, ഇറങ്ങും, അത്ര തന്നെ.
ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ ഏതൊരു മലയാളിയെയും നെഞ്ചു പൊട്ടിപ്പോകുന്ന ഒരു വാർത്തയാണ് ഇന്ന് കേൾക്കാൻ ഇടയാകുന്നത്. മലപ്പുറം കോഡൂർ ചട്ടിപ്പറമ്പിൽ പ്രസവത്തിനിടയിൽ ചികിത്സ ലഭിക്കാതെ മരിച്ചു. ഈ വാർത്ത കേട്ടത് നാടും നാട്ടുകാരും അമ്പരപ്പോടെയാണ്. പെരുമ്പാവൂർ അരക്കപ്പടി സ്വദേശി മൂട്ടി കോളനിയിൽ കോപ്പറമ്പ് വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകൾ മുപ്പത്തഞ്ച് വയസ്സുകാരിയായ അസ്മയാണ് അഞ്ചാം പ്രസവത്തിൽ പ്രസവത്തെ തുടർന്ന് അമിത രക്തസ്രാവം മൂലം ദാരുണമായി മരിച്ചത്. ഭർത്താവ് സിറാജുദ്ദീൻ. ഭാര്യയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ പ്രവേശിക്കുന്നത് ഭർത്താവ് സിറാജുദ്ദീന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ പ്രസവം വീട്ടിൽ തന്നെയാക്കി. നാലാമത്തെ പ്രസവം ഇവർ വീട്ടിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ബാക്കി മൂന്ന് പ്രസവവും ഹോസ്പിറ്റലിലായിരുന്നു. സിറാജുദ്ദീനും ഭാര്യക്കും അക്യുപഞ്ചർ വശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവം വീട്ടിൽ തന്നെയാണെന്ന് തീരുമാനിച്ചു. ശനിയാഴ്ച വൈകിട്ട് അസ്മ ആൺകുഞ്ഞിന് ജന്മം നൽകി. സിറാജുദ്ദീനും നാലു മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. പ്രസവം കഴിഞ്ഞ് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് അസ്മ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. മൂന്ന് മണിക്കൂറോളം ജീവനായി മല്ലിട്ട യുവതി പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. രാത്രി ഒമ്പതരയോടെയായിരുന്നു അസ്മയുടെ വേർപാട്. പ്രസവവേദന കൊണ്ട് പുളഞ്ഞിട്ടും ഭർത്താവ് അസ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല. ഓരോ കുഞ്ഞിനോടുകൂടെ മൃതദേഹത്തോടൊപ്പം മണിക്കൂറുകളോളം സിറാജുദ്ദീൻ യാത്ര ചെയ്തു എന്ന് പോലീസ് പറയുന്നു. മടവൂർ കാഫില എന്ന യൂട്യൂബ് ചാനൽ ഈ സിറാജുദ്ദീൻ നടത്തുന്നുണ്ട്. നാല് അനുയായികളെ വിളിച്ചു വരുത്തിയാണ് ഭാര്യയെ വാഹനത്തിൽ കയറ്റിയത്. ഭാര്യയ്ക്ക് ശ്വാസതടസ്സമാണെന്ന് പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. ഇതുതന്നെയാണ് ആംബുലൻസുകാരനോടും പറഞ്ഞത്. പ്രസവത്തെ തുടർന്ന് അസ്മയുടെ വീട്ടുകാരെയൊന്നും അറിയിച്ചിരുന്നില്ല. യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അസ്മ മരിച്ച വിവരം ബന്ധുക്കളെ അറിയിച്ചത്. ഓരോ കുഞ്ഞുമായി നൂറ്റി നാൽപ്പതോളം കിലോമീറ്റർ പിന്നീട് ബന്ധുക്കളാണ് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചത്.
സഞ്ചരിച്ചു.
കുഞ്ഞ് I C യുവിലാണ്. നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. ജനുവരിയിൽ ആരോഗ്യ പ്രവർത്തകർ ഇവരുടെ വീട്ടിൽ എത്തിയെങ്കിലും ഡോറ് തുറക്കാതെ ജനാലയിലൂടെയാണ് അസ്മ സംസാരിച്ചത്. ഗർഭിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് മറുപടി നൽകിയതെന്നാണ് അവിടുത്തെ ആശാപ്രവർത്തകർ പറഞ്ഞത്. സാധാരണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത അസ്മ ഗർഭിണിയാണെന്ന വിവരം പോലും അറിയുമായിരുന്നില്ല.
അയൽവാസികൾക്കും.
ഒന്നര വർഷമായിട്ട് ഇവിടെ തന്നെ വാടക താമസിക്കുന്നവരായിട്ടും സിറാജുദ്ദീൻ നാട്ടുകാരോടൊന്നും അടുപ്പം കാണിച്ചിരുന്നില്ല. പള്ളിയിൽ മതപ്രഭാഷകനാണ് എന്നാണ് വാടക വീടിൻ്റെ ഉടമസ്ഥനോട് പറഞ്ഞിരുന്നത്. ആദ്യത്തെ രണ്ടോ മൂന്നോ പ്രസവങ്ങൾ വീട്ടിലായിരുന്നു എന്നും പിന്നീടുള്ള നാലാമത്തെ പ്രസവം മൂന്നാമത്തെ പ്രസവമൊക്കെ ആയിരുന്നു എന്നൊക്കെ ബന്ധുക്കൾ പറയുന്നുണ്ട്. വീട്ടുകാർ ഹോസ്പിറ്റലിൽ പോകാൻ അസ്മയോട് പറഞ്ഞിരുന്നെങ്കിലും കഴിഞ്ഞ പ്രസവം വീട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഇതും അതുപോലെ തന്നെ നടക്കുമെന്ന് അസ്മ വീട്ടുകാരോട് പറയുകയായിരുന്നു. അസ്മയും അക്യുപഞ്ചർ പഠിച്ചതായി വിവരമുണ്ട്. സിറാജുദ്ദീനെ കുറിച്ചും അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്.
ആരായിട്ടും ഒരു ബന്ധവുമില്ല. സ്വാഭാവികമായിട്ടും അവർ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, പർദ്ദ ഇട്ടാ നിൽക്കലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ജനലിൻ്റെ ഉള്ളിൽ കൂടി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വയറ് കാര്യങ്ങളൊന്നും കാണാനൊന്നും കഴിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യനിലുണ്ട്, നിങ്ങൾ ഗർഭിണിയാണോ എന്നുള്ളതിൽ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നതിൽ അവർ ഗർഭിണിയല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ
അസ്മയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതേസമയം യുവതിയുടെ മരണത്തെ തുടർന്ന് ബന്ധുക്കൾ സിറാജുദ്ദീനെ ചോദ്യം ചെയ്തിരുന്നു. ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
ഉള്ളതായിരുന്നു ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കരുത്. ഏ ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ ഉണ്ടാക്കി. ഞങ്ങൾ ലക്ഷ്യത്തിന് പറഞ്ഞു വിട്ടേക്കാം.
ഇത് കാണുന്ന ഓരോ അക്യുപഞ്ചർ ചികിത്സക്കാരും ദയവ് ചെയ്ത് പ്രസവത്തിൻ്റെ കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള റിസ്ക് എടുക്കാതിരിക്കുക. കൂടുതൽ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണം. അത് സ്വന്തം കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും പ്ലീസ്. ഇനി പ്രസവം സ്വന്തം വീട്ടിൽ തന്നെ എന്ന് മതിയെന്ന് തീരുമാനിച്ചാൽ ഇന്ന് ഈ ഉസ്താദിന് സംഭവിച്ചത് നിങ്ങൾക്കും സംഭവിക്കാം. പ്രസവിച്ച സ്ത്രീ മരിച്ചതിനെ കുറിച്ച് വീഡിയോ ചെയ്ത കുറേ പേരുടെ വീഡിയോയുടെ അടിയിൽ ഞാൻ കമൻറ്റ് കണ്ടു. ഇത് ആ സ്ത്രീയുടെ വിധിയാണ്. മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അത് വീട്ടിലായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ആ സ്ത്രീക്ക് മരണം സംഭവിക്കും. അത് വിധിയാണെന്നൊക്കെ ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ആ ഓരോ വീഡിയോയിലും. അതിൻ്റെ അടിയിൽ വന്ന് വിധി എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ്. അള്ളാഹു മനുഷ്യന് ബുദ്ധിയും വിവേകവും തന്നിട്ടുള്ളത് അതനുസരിച്ച് പ്രവർത്തിക്കാനാണ്. അല്ലാതെ ആശുപത്രിയിൽ പോവാതെ അത്രയേ ഉള്ളൂ ആയുസ് എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്?